ഈ വീഡിയോയിൽ കാണുന്ന ഹെവി സൈസ്, അതായത് ഫാം സൈസ് പശുക്കളെന്ന് പറയും, ഹെവി സൈസിൽ വരുന്ന മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. ഒരു 5 ദിവസം 6 ദിവസം പോവും, ചിലപ്പോൾ 10 ദിവസം വരെയും പോകാം പ്രസവിക്കാനായിട്ട്. ഹെവി സൈസ് പശുവാണ്, വലിയ പശുവാണ്. ഏകദേശം എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടുള്ളത് 27-28 ലിറ്റർ വരെ പാല് കറന്ന പശു എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നിട്ടുള്ളത്. പശു നല്ല ടോപ്പ് ബ്രീഡാണ്, ടോപ്പ് ബ്രീഡ്, അതിന് ക്വാളിറ്റിയും കാര്യമൊക്കെ ഉണ്ട്. എങ്കിലും നമുക്ക് ഒരു 25 ലിറ്റർ പാല് കണക്ക് കൂട്ടാം, അതിനുള്ള ക്വാളിറ്റിയൊക്കെ ഉണ്ട്. 25 മുകളിലോട്ട് പാല് കിട്ടാം, 25 ലിറ്റർ പാല് കണക്കൂട്ടാവുന്ന ഹെവി സൈസിൽ വരുന്ന ഫാം സൈസിൽ വരുന്ന മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. വരുന്ന ഒരു 5 ദിവസം മുതൽ 7 ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. ഫീഡിംഗ് ഒക്കെ കൊള്ളാം, നല്ല തീറ്റയും കൂടിയാണ് പശു. പശു ചെറിയ പശുവല്ല, ഹെവി സൈസിൽ വരുന്ന വലിയ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ്. ഒരു ഫാമുകാർക്കൊക്കെ പറ്റിയ പശുവാണ്. അപ്പോൾ 25 ലിറ്റർ പാല് കിട്ടുന്ന സൈസിൽ വരുന്ന ഹെവി സൈസിൽ വരുന്ന മോഴ പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. വിലയും മറ്റു വിവരങ്ങളൊക്കെ അറിയാനായിട്ട് എൻ്റെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യണം. അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പിലിട്ടാലും നമുക്ക് വിലയും ബാക്കി ഡീറ്റെയിൽസ് എന്തറിയണമെങ്കിലും പറഞ്ഞു തരാം.